അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്നും ആര്യൻ എവിക്റ്റ് ആയിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. ടാസ്കുകളൊക്കെ അതിഗംഭീരമായിട്ട് ചെയ്യാനായിട്ട് ആര്യന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരുന്നതും ആര്യനായിരുന്നു. നല്ല രീതിയിൽ ഗെയിമിംഗ് ഒക്കെ കളിക്കുന്ന ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു ആര്യൻ. എന്നിരുന്നാൽ പോലും പ്രേക്ഷക വിധി പ്രകാരം ആര്യൻ ഇപ്പോൾ എവിക്റ്റ് ആയിരിക്കുകയാണ്. ആര്യനേക്കാൾ ഇനാക്റ്റീവ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ ഇപ്പോഴും ബിഗ് ബോസ് വീട്ടിലുണ്ട് എന്നുള്ളതാണ് സത്യം. സാബുമാനൊക്കെ ആര്യനേക്കാൾ എത്രയോ ബാക്കിലാണ് കേട്ടോ. ഗെയിമിന്റെ കാര്യത്തിലാണെങ്കിലും അവിടുത്തെ ടാസ്ക് ബേസിലാണെങ്കിലും എല്ലാം തന്നെ നമ്മുടെ സാബുമാനൊക്കെ എത്രയോ ബാക്കിലാണ് ആര്യന്റെ. എന്നിരുന്നാൽ പോലും ആര്യൻ ഇപ്പോൾ എവിക്റ്റ് ആയിരിക്കുകയാണ്. ഇതെല്ലാം ഒരു ഗെയിമാണ്. പ്രേക്ഷക വിധി പ്രകാരമാണ് എല്ലാവരും തന്നെ എവിക്റ്റ് ആയി പോകുന്നത്. പ്രതീക്ഷിക്കാത്ത നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരുപാട് മത്സരാർത്ഥികൾ ഇതിനു മുമ്പും ബിഗ് ബോസ് വീട്ടിൽ നിന്നും എവിക്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ആര്യൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും വിട പറഞ്ഞിരിക്കുകയാണ്.